ഡോക്ടർ പൽപു കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും സമാപിച്ചു. ക്ഷേത്രം മേൽശാന്തി നിശാന്ത ശാന്തികൾ മുഖ്യകാർമ്മികനായിരുന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ശാന്തിയാത്രയിലൂടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതോടൊപ്പം മനസ്സിലെ വിദ്വേഷം ഉപേക്ഷിക്കുകയും തത്വമസിയുടെ പൊരുൾ ഉൾക്കൊണ്ട് ജീവിക്കണമെന്നുമാണ് ലക്ഷ്യം വെക്കുന്നത്.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്യം നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾക്കവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
കർക്കിടക മാസം ഒന്നാം തീയതി മുതലാണ് ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും ആരംഭിച്ചത്. ശാഖായോഗത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും എത്തും.
നമ്മുടെ ശാഖായോഗത്തിന്റെ പ്രസിഡന്റ് ശ്രീ സന്തോഷ് പാതയിൽ അവറുകൾ, അതുപോലെ ശാഖായോഗത്തിന്റെ സെക്രട്ടറി നമ്മുടെ കുടുംബയോഗത്തിന്റെ ചെയർമാനുമായ അഖിൽ കൃഷ്ണൻകുട്ടി അവറുകൾ, അതുപോലെ ശാഖായോഗത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ശ്രീ വിനോദ് മറ്റത്തിൽ അവറുകൾ, കുടുംബയോഗത്തിന്റെ കൺവീനർ, വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെൻറ്റിന്റെയും പ്രതിനിധികൾ, നമ്മുടെ ശാന്തിയാത്ര ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയിൽ നിന്നും ദിവ്യജ്യോതിയായി തെളിയിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ആ ക്ഷേത്രത്തിൽ നിന്നും പന്ത്രണ്ട് കുടുംബയോഗങ്ങളിലേക്ക് നമ്മുടെ ദിവ്യജ്യോതി പകരുന്നതിനായി ഓരോ ഭവനങ്ങളിലേക്ക് പുറപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ശാന്തിയാത്ര കല്ലുകുന്ന് ഡോക്ടർ പൽപു കുടുംബയോഗത്തിൽ ഇന്ന് സമാപനം കുറിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഭഗവാന്റെ ഏറ്റവും വലിയ കാര്യമായ ഈശ്വരാരാധന എല്ലാ ഗ്രഹങ്ങളിലും അതുപോലെ എല്ലാ ഹൃദയങ്ങളിലും എത്തിച്ചേരുക എന്ന ഭഗവാന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളിലും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുടുംബത്തിലെ സർവ്വവിധമായ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ശാന്തിയാത്ര ഓരോ ഭവനങ്ങളിലും കടന്നു പോകുന്നത്. അപ്പോൾ കടന്നു പോകുന്ന ഓരോ ഭവനങ്ങളിലും ശുചിയാക്കി വൃത്തിയാക്കി, നമ്മുടെ കർക്കിടക മാസമാണ്, മഴക്കാലമാണ്, അപ്പോൾ ശുചീകരിച്ചുകൊണ്ട് ശുദ്ധിയാക്കിക്കൊണ്ട് ശുദ്ധവൃത്തിയോടുകൂടിയാണ് ശാന്തിയാത്രയെ ഓരോ ഭവനങ്ങളും വരവേൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും ശുദ്ധമായ ഭവനത്തിലൂടെയും അതായത് ശുദ്ധമായ മനസ്സിലും ഈശ്വരൻ വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആ ശുദ്ധമായ ഭവനത്തിലും ശുദ്ധമായ മനസ്സിലും ഈശ്വര ആരാധന നിറച്ചുകൊണ്ട് ഓരോ ഭവനങ്ങളും കയറി ശാന്തിയാത്ര കടന്നു പോവുകയാണ്. തീർച്ചയായും ഓരോ കുടുംബത്തിലും ആ ഭഗവാന്റെ ദിവ്യമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, സർവ്വവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ, ശാഖായോഗം വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം ആർ ജെ സുധാകരൻ, ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, കുടുംബയോഗം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.